എല്ലാവർക്കും നമസ്കാരം. ചെങ്ങന്നൂർ സ്റ്റേഷനിൽ നിന്നും കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. സമയം അനുസരിച്ചാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും എറണാകുളം വഴി തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് എറണാകുളം ടൗൺ സ്റ്റേഷനിലാണ്. ERN എന്നാണ് അവിടുത്തെ സ്റ്റേഷൻ കോഡ്. എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന പാസഞ്ചർ തുടങ്ങിയ ട്രെയിനുകൾ നിർത്തുന്നത് എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ്. ERS എന്നാണ് അവിടുത്തെ സ്റ്റേഷൻ കോഡ്. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന റൂട്ടാണിത്. എക്സ്പ്രസ് ട്രെയിൻ ടിക്കറ്റുമായി സൂപ്പർ ഫാസ്റ്റിൽ മാറിക്കയറുന്ന യാത്രക്കാർ സപ്ലിമെന്ററി എടുക്കുവാൻ മറന്നുപോകരുത്.